മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം രണ്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. നിക്കോദേമോസും യേശുവുമായിട്ടുള്ള സംഭാഷണമാണ്. ഇവിടെ ഈശോ നിക്കോദേമോസിനോട് പറയുന്നുണ്ട്, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. വീണ്ടും ജനനം, വീണ്ടും ജനനം എന്ന് പറയപ്പെടുന്നൊരു സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ നിക്കോദേമോസ് തിരിച്ചു ചോദിക്കുന്ന ചോദ്യം ഇതാണ്: പ്രായമായ മനുഷ്യന് ഇനി എങ്ങനെ ഇത് സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ ഉദരത്തിലേക്ക് വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ? ഇതാണ് ചോദ്യം. സത്യത്തിൽ ഇത് ബയോളജിക്കലി അല്ലെങ്കിൽ ഒരു ശരീരശാസ്ത്രപരമായിട്ട് പറയുന്നൊരു കാര്യമല്ല, ആത്മാവിന് വേണ്ടി പറയുന്നൊരു കാര്യമാണ്, സ്വഭാവത്തിന് വേണ്ടി പറയുന്നൊരു കാര്യം കൂടിയാണ്. നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം, പല രീതിയിൽ ചിന്തിക്കാൻ സാധിക്കും. രണ്ട് രീതിയിലൊന്ന് ചിന്തിക്കാം. ഒന്ന്, ഇയാൾ തന്നെ ചോദിക്കുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ ഈ പ്രായമായ മനുഷ്യൻ വീണ്ടും അമ്മയുടെ ഉദരത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാൻ എനിക്കിപ്പോ ഒരു ഇത്ര കിലോ അല്ലെങ്കിൽ ഒരു പത്ത് തൊണ്ണൂറ് കിലോ തൂക്കമുണ്ട്, ഇത്രയും പൊക്കവും വണ്ണവും ഉണ്ട്. അപ്പൊ ഞാൻ എങ്ങനെ ഇനി അമ്മയുടെ ഉദരത്തിലേക്ക് പോകും? ഇത് ശരീരശാസ്ത്രപരമായിട്ട് പാടാണ്, പക്ഷെ സ്വഭാവശാസ്ത്രപരമായിട്ട് പോണെങ്കിൽ പറ്റും. അതായത് ആ കുഞ്ഞിനെ പോലെ അമ്മയുടെ ഉദരത്തിന് പരുവമാകുന്നൊരു കുഞ്ഞിന്റെ കുഞ്ഞിൻ കുഞ്ഞിന്റെ ആ ഒരു അവസ്ഥയിലേക്ക് പോവുക, തിരികെ പോവുക എന്നുള്ളതാണ്. ചുരുങ്ങുക ചുരുങ്ങുക, ഈ ഒരു അവസ്ഥയിൽ നിന്നും ചുരുങ്ങി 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 ഇല്ലാണ്ടാകുന്ന പരുവത്തിന് അമ്മയുടെ ഉദരത്തിന് യോജിച്ച രീതിയിലേക്ക് ചുരുങ്ങുക. ദൈവത്തിന്റെ ഹൃദയത്തിനകത്ത് പ്രവേശിക്കത്തക്ക രീതിയിൽ ചുരുങ്ങുക. ഞാൻ എന്തൊക്കെയാണെന്നുള്ള ഭാവം, അഹങ്കാരം, എൻ്റെ കഴിവ്, എൻ്റെ ആഡംബരങ്ങൾ, എൻ്റെ അഹന്ത, എൻ്റെ അധികാരം, പലതുമുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പൊക്കം, വണ്ണം, തൂക്കം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. ഇതിനകത്ത് നിന്നെല്ലാം ചുരുങ്ങി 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 എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞ് ഒടുക്കം ദൈവത്തിന്റെ ഹൃദയം, അമ്മയുടെ ഉദരത്തിലെന്ന് പറയുന്ന പോലെ ദൈവത്തിന്റെ ഹൃദയത്തിനകത്തിരിക്കത്തക്ക രീതിയിൽ ചെറുതാകുക. അങ്ങനെയെങ്കിൽ നിനക്ക് വേണ്ടി ജീവിക്കാൻ പറ്റും. എന്തൊക്കെയാണോ നീ കട്ട് ചെയ്ത് കളഞ്ഞ് ഒരു കുഞ്ഞിന്റെ പരുവത്തിലേക്ക് എത്തുന്നത്. ഈശോ പറയുന്നുണ്ടല്ലോ, ഈ ശിശുക്കളെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇവരെ പോലെയുള്ളവരുടേതാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. കാര്യം അത്രയും ചുരുങ്ങി, അത്രയും ചെറുതായിട്ട് ഇരിക്കുക അവർക്ക്, അവർക്ക് ദൈവരാജ്യത്തിന്റെ അവകാശികളാകും. അതുപോലെ ചുരുങ്ങാൻ സാധിച്ചാൽ നിനക്ക് ദൈവരാജ്യത്തിന്റെ അവകാശികളാകും. പക്ഷെ വീണ്ടും പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നുവെങ്കിൽ അത് വളരെ ഫലം പുറപ്പെടുവിക്കും.
നമ്മൾ ഈ ചുരുങ്ങുക എന്ന് പറയുന്നൊരു കാര്യം, എളിമപ്പെടുക, എല്ലാം ഉപ ഇങ്ങനെ ഡിറ്റാച്ച്ഡ് ആകുക എന്ന് പറയുന്നൊരു സംഭവമാണ് നമ്മൾ ഒന്നാമത് ചിന്തിക്കുന്നത്. രണ്ടാമത്, നമ്മളിത് വായിക്കുന്നത് ഈ ഉത്ഥാന കാലഘട്ടത്താ കാലഘട്ടത്തിലാണ്, ഈശോ ഉയർത്തെഴുന്നേറ്റ കാലഘട്ടത്തിലാണ്. ഈശോ വീണ്ടും ജനിച്ചു. ആ മൂന്ന് ദിവസം ഭൂമിയുടെ ഉദരത്തിനുള്ളിലേക്ക് പോയിട്ട് ഈശോ വീണ്ടും ജനിച്ചേക്കുക. എന്താ ഈശോ ചെയ്തത്? സമ്പൂർണമായും ദൈവത്തിന് ദൈവ പിതാവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ബലിയായി മാറി സ്വയം നുറുങ്ങി മരിച്ചു ഇല്ലാതായി ഒരു വിത്ത് ഭൂമിയിൽ ഇട്ടിട്ട് അത് മുളപൊട്ടി വീണ്ടും കിളിച്ചു വരുന്നത് പോലെ ഈശോ തിരിച്ചു വരുന്നു. ഗോതമ്പ് നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും എന്ന് പറയും വേണം. ആ യേശുവാകുന്ന വിത്ത് അഴിഞ്ഞ് ഇല്ലാതായി, അഴുകി ഇല്ലാതായി അതിൽ നിന്ന് മുളപൊട്ടി ഈശോ പുറത്തേക്ക് വരുന്നു, ഉയർത്തെഴുന്നേറ്റ ഈശോ. സത്യത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാം. ഒന്ന്, ചുരുങ്ങി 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 കുഞ്ഞിനെ പോലെ ആയിട്ട് ഉദരത്തിലേക്ക് പ്രവേശിച്ച് നിനക്ക് വീണ്ടും ജനിക്കാം. നീ എത്രത്തോളം ചുരുങ്ങുന്നോ അതനുസരിച്ച് നിനക്ക് വീണ്ടും ജനിക്കാനുള്ള സാധ്യതകൾ ബാക്കി നിൽക്കുന്നുണ്ട്. നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഇങ്ങനെ വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ് ചുരുങ്ങി കുഞ്ഞായി മാറുന്നുണ്ടോ, വീണ്ടും ജനിക്കാനുള്ള സാധ്യത തെളിഞ്ഞു. രണ്ട്, പീഡാസഹനത്തിലൂടെ കടന്നുപോയി നുറുങ്ങി തകർക്കപ്പെട്ട് മരിച്ച് മണ്ണോട് ചേർന്ന് എന്ന് പറയുന്നൊരു കാര്യം അതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബയോളജിക്കലുള്ള സംഭവമായിട്ട് ചിന്തിക്കേണ്ട. ഏതളവിൽ നീ സഹിച്ച് ഇല്ലാണ്ടായിരുന്നോ ആ അവിടെ നിന്ന് നിനക്ക് വീണ്ടും ജനിക്കാനായിട്ട് സാധിക്കും. സ്ഥാനത്തിൽ നിനക്ക് വേണ്ടി ചെയ്യാം. അതൊരു സെക്കൻഡ് ലെവൽ എന്ന് പറയുന്നത് ഒരു ഒരു ഓപ്ഷണൽ ലെവലല്ല, യഥാർത്ഥത്തിൽ അതൊരു കമ്പൽസറി ലെവലാണ് യഥാർത്ഥത്തിൽ. ആദ്യത്തെ പക്ഷെ ഓപ്ഷണല്ല. നമ്മളിങ്ങനെ സ്വയം നമ്മുടെ ബോധ്യത്തിൽ ബോധ്യങ്ങളിലൂടെ തീരുമാനങ്ങളിലൂടെ എന്തൊക്കെ വെട്ടിക്കുറച്ച് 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 ഒരു കുഞ്ഞായി നീ മാറുന്നു, അങ്ങനെയെങ്കിൽ നിനക്ക് വീണ്ടും ജനിക്കാൻ സാധിക്കും. ഈ രണ്ട് തലങ്ങളായത്. ഒന്നൊരു കം കമ്പൽസറി ഐറ്റം ആണെങ്കിൽ രണ്ടാ മറ്റൊന്ന് ഓപ്ഷണൽ ഐറ്റമാണ്. നമുക്ക് നമ്മൾ ചൂസ് ചെയ്യുന്നതാണ് ഈ വീണ്ടും ജനനം എന്ന് പറയുന്നത്. നമ്മൾ സ്വീകരിച്ച ജലം കൊണ്ടുള്ള സ്നാനമുണ്ട്, പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള സ്നാനമുണ്ട്. ഈ രണ്ട് ഈ സ്നാനത്തിന്റെ ചൈതന്യം ശക്തി നമ്മളിലുണ്ട്. അത് പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കട്ട് കട്ട് ഷോർട്ട് ചെയ്ത് എല്ലാം വെട്ടി വെട്ടി വെട്ടിക്കളഞ്ഞ് കുഞ്ഞായി മാറി വീണ്ടും ജനിക്കാൻ സാധിക്കും. ഹൃദയ അമ്മയുടെ ഉദരം പോലെ കർത്താവിന്റെ ഹൃദയത്തിന് ഉള്ളിൽ പ്രവേശിച്ച് വീണ്ടും ജനിക്കാൻ സാധിക്കുന്ന ആ വീണ്ടും ജനനം സാധ്യമാവട്ടെ. യോഹന്നാൻ മൂന്നേ മൂന്ന് പറയുന്നത് ഇങ്ങനെയാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവൻ ദൈവരാജ്യം കാണാൻ സാധിക്കില്ല. വീണ്ടും ജനിക്കാനുള്ള വഴികൾ തുറന്നു തരണമേ കർത്താവെ. വെട്ടിക്കുറച്ച് വെട്ടി വെട്ടിമാറ്റി കുറച്ചെടുത്ത് പരുവത്തിന് ഒരു കുഞ്ഞിനെ പോലെയായി വീണ്ടും ജനിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.